മലയാള സാഹിത്യരംഗത്തെ കുലപതി M. T. Vasudevan Nair വിട പറഞ്ഞു. മലയാള സാഹിത്യത്തിനൊപ്പം ചലച്ചിത്ര മേഖലയിലെയും എം ടിയുടെ സംഭാവനകൾ നിസ്തുലമാണ്. നോവൽ, ചെറുകഥ, തിരക്കഥ, നാടകം, ബാലസാഹിത്യം, യാത്രാവിവരണം, ലേഖനം എന്നിങ്ങനെ എഴുത്തിന്റെ സമസ്ത മേഖലകളിലും വിരൽമുദ്ര പതിപ്പിച്ച എം ടി പത്രാധിപർ എന്ന നിലയിലും അതുല്യനാണ്. മലയാള സിനിമയിലെ ക്ലാസിക്കുകളിലൊന്നായി എണ്ണപ്പെടുന്ന നിർമാല്യം ഉൾപ്പെടെ ആറ് സിനിമകളും രണ്ട് ഡോക്യുമെന്ററികളും സംവിധാനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം, ജെ സി ഡാനിയേൽ പുരസ്കാരം എന്നിവയടക്കം എണ്ണമറ്റ ബഹുമതികൾ നേടി. തിരക്കഥയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നാല് തവണയും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പതിനൊന്ന് തവണയും നേടി. മികച്ച സംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മൂന്ന് തവണ സ്വന്തമാക്കിയിട്ടുണ്ട്. മലയാള സിനിമയുടെ തിരക്കഥകളുടെ പെരുന്തച്ചന്റെ ചലച്ചിത്രങ്ങളിലൂടെ ഒരു തിരനോട്ടം. അതെ, എം ടിയുടെ തിരക്കഥയിൽ പിറന്ന ആ മലയാള സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ എ വിൻസെന്റ് സംവിധാനം ചെയ്ത മുറപ്പെണ്ണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ എസ് എസ് രാജൻ സംവിധാനം ചെയ്ത പകൽ കിനാവ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പി ഭാസ്കരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഇരുട്ടിന്റെ ആത്മാവ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ എ വിൻസെന്റിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ നഗരമേ നന്ദി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ എ വിൻസെന്റ് സംവിധാനം ചെയ്ത അസുരവിത്ത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പി എൻ മേനോന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഓളവും തീരവും, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എ വിൻസെന്റ് സംവിധാനം ചെയ്ത നിഴലാട്ടം, തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത വിത്തുകൾ, പി എൻ മേനോൻ സംവിധാനം ചെയ്ത മാപ്പുസാക്ഷി, കുട്ടേട്ടത്തി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എം ടി സംവിധാനം ചെയ്ത നിർമാല്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത കന്യാകുമാരി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ എം ടി സംവിധാനം നിർവഹിച്ച ബന്ധനം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ യൂസഫ് കേച്ചേരി സംവിധാനം ചെയ്ത നീലത്താമര, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഹരിഹരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആസാദ് സംവിധാനം ചെയ്ത വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കെ എസ് സേതുമാധവന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഓപ്പോൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഹരിഹരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വളർത്തുമൃഗങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ I V ശശിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ തൃഷ്ണ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വാരിക്കുഴി, I V ശശിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ആരൂഢം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എം ഡി സംവിധാനം ചെയ്ത മഞ്ഞ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ I V ശശിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അക്ഷരങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ I V ശശിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആൾക്കൂട്ടത്തിൽ തനിയെ, I V ശശിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ ഉയരങ്ങളിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ അടിയൊഴുക്കുകൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത വെള്ളം, I V ശശിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ അനുബന്ധം, I V ശശിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ഇടനിലങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ I V ശശിയുടെ സംവിധാനത്തിൽ രംഗം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഹരിഹരന്റെ സംവിധാനത്തിൽ പഞ്ചാഗ്നി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ I V ശശിയുടെ സംവിധാനത്തിൽ അഭയം തേടി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഹരിഹരന്റെ സംവിധാനത്തിൽ നഖക്ഷതങ്ങൾ, വിൻസെന്റിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കൊച്ചുതെമ്മാടി, പ്രതാപ് പോത്തന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഋതുഭേദം, ഹരിഹരന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ അമൃതം ക്രമേണ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഹരിഹരന്റെ സംവിധാനത്തിൽ ആരണ്യകം, ജെ ഡി തോട്ടൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അതിർത്തികൾ, ഭരതന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ വൈശാലി, ഹരിഹരന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മമ്മൂട്ടി നായകനായ വടക്കൻ വീരഗാഥ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പവിത്രന്റെ സംവിധാനത്തിൽ ഉത്തരം, അജയന്റെ സംവിധാനത്തിൽ പെരുന്തച്ചൻ, I V ശശിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മിഥ്യ, ഭരതന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ താഴ്വാരം, കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പുറത്തിറങ്ങിയ വേനൽ കിനാവുകൾ, എം ടിയുടെ സംവിധാനത്തിൽ കടവ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സിബി മലയിലിന്റെ സംവിധാനത്തിൽ സതയം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഹരിഹരന്റെ സംവിധാനത്തിൽ പരിണയം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഹരികുമാർ സംവിധാനം ചെയ്ത സുഹൃതം, ഹരിഹരൻ സംവിധാനം ചെയ്ത എന്ന് സ്വന്തം ജാനകിക്കുട്ടി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വേണുവിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ദയ, എം ഡിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു ചെറുപുഞ്ചിരി, ജെ ആർ കണ്ണന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ തീർത്ഥാടനം. രണ്ടായിരത്തി ഒമ്പതിൽ ഹരിഹരൻ മമ്മൂട്ടി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ കേരളവർമ്മ പഴശ്ശിരാജ, രണ്ടായിരത്തി പതിമൂന്നിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത ഏഴാമത്തെ വരവ്. മലയാള സിനിമയ്ക്കും മലയാള സാഹിത്യത്തിനും അതുല്യ സംഭാവനകൾ നൽകിയ M. T. Vasudevan Nair ഏഴ് സിനിമകൾ സംവിധാനം ചെയ്തു. അറുപതോളം ചിത്രങ്ങൾക്കായി കഥയും തിരക്കഥയും ഒരുക്കി. ആ അതുല്യ കലാകാരന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം.